അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
അൽഫോൺസ നെമ്മാറ അൽവശ്ശേരിയുടെ വന്നാൽ വരുന്നത്. കൊറോണയ്ക്ക് മുമ്പ് ഞാൻ എല്ലായ്പ്പോഴും ഇവിടെ വന്നിരുന്നു. പിന്നെ കൊറോണ കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി ഇവിടെ വന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് ഈ ബുക്കാണ്, അച്ഛനെ കൊണ്ട് കുറച്ച് സംസാരിച്ച് എൻ്റെ കഷ്ടമൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ച് ഞാൻ വന്നു. അച്ഛൻ ഈ ബുക്ക് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കണം പറഞ്ഞു. അത് മാത്രം പറഞ്ഞ് എന്നെ വിട്ടു. എനിക്ക് സം അല്ല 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 പുലർച്ചെ മൂന്ന് മണി.
മൂന്ന് മണി, ഉച്ചയ്ക്ക് മൂന്ന് മണിയാണ് രാത്രി.
അപ്പം ഞാൻ അത് മൂന്ന് മണിക്ക് എണീച്ച് ഒരു ദിവസം പോലും മുടങ്ങില്ല. പിന്നെ പകലും സമയം കിട്ടുമ്പോഴൊക്കെ ഇതിങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി ഇവിടെ വന്നു. രണ്ടായിരത്തി നാല് മാർച്ച് വരുമ്പോഴേക്കും എൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെയായി. എനിക്കൊരു സംശയമുള്ളൊരു വ്യക്തി തടപെടുന്നുള്ള വിഷമങ്ങളുണ്ടായി. അപ്പം ഞാൻ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വരാറുണ്ട്. ഒരു കാര്യം കൂടി എനിക്ക് ആവണം എന്നിട്ട് പറയാം, അങ്ങനെ എൻ്റെ ചിന്തയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോട്
എല്ലാം കെട്ടിയിട്ട് പറയാമെന്നുള്ള ചിന്തയായിരുന്നു.
ഒരു ഒരു കാര്യം കൂടെ ആയിട്ട് ഞാൻ പറയണം എന്നാണ് എൻ്റെ മനസ്സിൽ.
എല്ലാ സൗഖ്യം കെട്ടിയിട്ട്
പക്ഷേ ദൈവം അതല്ല വിചാരിച്ചത്. അപ്പം ഞാൻ കോഴിക്കോട് കഴിഞ്ഞ ഞായറാഴ്ച എൽഡ്രുഹ ധ്യാനത്തിന് ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ
കടലുണ്ടി ധ്യാനകേന്ദ്രത്തിൽ പോയി.
അതെ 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 കടലുണ്ടി ധ്യാനകേന്ദ്രത്തിൽ പോയി.
എൽറൂഹ ധ്യാന
അതിന് മുമ്പും നീ നീ പോയി മാറാനത്തിൽ പോയി സാക്ഷ്യം പറയേ എന്നിട്ട് പോ എന്ന് എന്നെ ശരിക്കും എന്നോട് പറഞ്ഞു. എങ്കിലും ഞാൻ അല്ല പിന്നെയും പോട്ടെ പോയി വരട്ടെ എന്നൊക്കെ വിചാരിച്ച് പോയി. പോകുമ്പോൾ ഞാൻ ഈ ബുക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പം ഞങ്ങൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബുക്ക് എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ഈ ബുക്ക് കണ്ടു. അപ്പോൾ ദൈവമേ ഞാൻ ഈ ബുക്ക് എടുത്തില്ലല്ലോ പറഞ്ഞ് ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴും ബുക്ക് കാണാനില്ല. കണ്ണടച്ച ബുക്ക് എന്താണ് ഈ ബുക്ക് കാണുന്നത്, എന്താ കാരണം ചോദിച്ചപ്പോൾ നീ എന്താ അവിടെ പോയി സാക്ഷ്യം പറയാത്തത്, അവിടെ പോയി സാക്ഷ്യം പറയും, ഒരുപാട് ആൾക്കാർ നിൻ്റെ സാക്ഷ്യം കേട്ടിട്ട് അതിലൂടെ വരാനുണ്ട്, നീ എന്താ പറയാത്തത് ചോദിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ദൈവമേ ഞാൻ എന്തായാലും പോകാം. ധ്യാനം കഴിഞ്ഞ് വെള്ളിയാഴ്ച വന്നു. ശനിയാഴ്ച ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതൃസംഘത്തിൻ്റെ ഒരു ഇതാണ്. അപ്പം ഞങ്ങൾ പള്ളി ഒരുക്കം ശനിയാഴ്ച പോയി. ഞായറാഴ്ച അത് കഴിഞ്ഞു. തിങ്കളാഴ്ച പോയി. അതിനുവേണ്ടി ഞാൻ ഇന്ന് ഇങ്ങോട്ട് വേറൊരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എനിക്കൊരു സ്ഥലം വരെ പോകണം, ഇത് പറയണം, അങ്ങനെയാണ് വന്നത്. അപ്പോൾ എൻ്റെ മോളുടെ അങ്ങനെ എനിക്കൊരു കാര്യം കൂടി ഉള്ളത്, എൻ്റെ മോളുടെ കല്യാണം ആഗസ്റ്റ് മാസത്തിൽ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിന് മനസ്സമ്മതത്തിന് എനിക്ക് സ്വർണ്ണമൊന്നും മകൾ കിട്ടിയിട്ടില്ല. കാര്യങ്ങളൊക്കെ നടന്നു പോകണം, സങ്കടമായിട്ടുണ്ടായിരുന്നു. ഈ ബുക്ക് മൂന്ന് മണിക്കും പ്രാർത്ഥിക്കുക ചെയ്യുമെങ്കിലും മുൾമുടി. അപ്പോൾ എനിക്ക് കൗൺസിൽ നടത്തിയപ്പോൾ ചോദിച്ചു, ഈശോയെ നീ കണ്ടോ ചോദിച്ചു. കണ്ടു. മുൾമുടി എഴുത്തത് കണ്ടോ? കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ കൗൺസിലൂടെ പറഞ്ഞു. ഒന്നും രണ്ടും കൗൺസിൽ നടത്തി. അങ്ങനെയൊക്കെ എന്തായാലും എന്ത് തന്നാലും എൻ്റെ കാര്യം ഫുള്ളാകണമെന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ സാക്ഷ്യം പറയണമെന്ന് ഈ പുസ്തകത്തിൻ്റെ മുമ്പിൽ നീ അവിടെ പോയി സാക്ഷ്യം പറയണമെന്ന്. അപ്പോൾ എൻ്റെ മകളുടെ കല്യാണത്തിന് മനസ്സമ്മതം കഴിഞ്ഞിട്ടും കിട്ടാതെ ആയപ്പോൾ കല്യാണത്തിൻ്റെ പിന്നെ രണ്ട് ദിവസത്തിന് മുമ്പിൽ മോൾക്ക് ഞാൻ വിചാരിക്കാത്ത ഡയമണ്ട് സൈസിൽ നെക്ലസ്, ഡയമണ്ട് സൈസിൽ കമ്മൽ, ഡയമണ്ട് മോതിരം, ഡയമണ്ട് കയ്യിലുള്ളത് എല്ലാം. അപ്പോൾ ഈശോ പറയാണ്, നീ ഡയമണ്ട് ആഗ്രഹിച്ചോ? ഇല്ല. എന്നാൽ ചോദിച്ചാൽ കൂടുതൽ തരാൻ കർത്താവിന് മതിയാകുന്നു. ഈശോ ഇങ്ങനെ സാധിച്ചു തന്നതിന് കൊടാനുകൊടി നന്ദി പറഞ്ഞാൽ മതിയാവില്ലേ, അത്രമാത്രം ദൈവം എന്നെ നടത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ സാക്ഷ്യം കേട്ടിട്ട് മൂന്ന് മണിക്കും പ്രാർത്ഥിക്കണം, പിന്നെ സമയം കിട്ടുമ്പോഴിത് പ്രാർത്ഥിക്കണം. ഞാൻ ബ്രിജിത്തയോട് പറയും, എനിക്കൊന്ന് വിശുദ്ധിയാകണം കേട്ടോ, ലാസ്റ്റ് പുസ്തകം പ്രാർത്ഥിച്ച് എനിക്കൊന്ന് വിശുദ്ധിയാകണം കേട്ടോ, അങ്ങനെ പറയാറുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. അളവശ്ശേരി ഇടവാംഗമാണ്. നെന്മാറയിൽ നിന്നും പൂത്തൊണ്ടിക്ക് പോകുന്ന വഴിക്കുള്ള അളവശ്ശേരി അൽഫോൻസ് എന്ന ചേച്ചി പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഈ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കുടുംബത്തെ വലിയ അത്ഭുതങ്ങളും അടയാളം രോഗശാന്തിയും നൽകും. അത് ബ്രിജീത്തയുടെ പ്രയറല്ല, ഈശോയുടെ പീഡാനുഭവ പ്രാർത്ഥനയാണ്. അത് നിങ്ങൾ ധ്യാനിക്കണം. അത് പരിഹാരമാണ്. മാത്രമല്ല അതിൻ്റെ പതിനാറ് ഇരുപത്തൊന്ന് വാഗ്ദാനമുണ്ട്. അതിൻ്റെ പതിനാറാമത്തെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിലും പരിശുദ്ധ അമ്മയുടെ നാമത്തിലും നിങ്ങൾക്ക് സ്വർഗം നൽകപ്പെടുന്നു. അതുകൊണ്ട് പ്രാർത്ഥനാ പുസ്തകം നിങ്ങളെല്ലാവരും എടുത്ത് എല്ലാം പ്രാർത്ഥിക്കണം. അത് തലമുറയുടെ വിശദീകരണത്തിന് വേണ്ടിയാണ്.